വധശിക്ഷകൾ പല രാജ്യത്തും വ്യത്യസ്തമാണ്. Iran, China, Saudi Arabia, Iraq, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ വധശിക്ഷ നൽകുന്നതിൽ മുൻപിലാണ്. ഇപ്പോഴും ഇന്ത്യ, അമേരിക്ക, ഐക്യനാടുകൾ തുടങ്ങിയ നിരവധി രാജ്യങ്ങളിൽ ഈ ശിക്ഷാരീതി നിലവിലുണ്ടെങ്കിലും ക്രൂരമായ കൊലപാതകം തുടങ്ങിയ കഠിനമായ കുറ്റകൃത്യങ്ങൾക്ക് മാത്രമേ ഈ രാജ്യങ്ങളിൽ വധശിക്ഷ വിധിക്കാറുള്ളൂ. നിലവിൽ 58 രാജ്യങ്ങളിൽ വധശിക്ഷ നടപ്പിലാക്കുന്നുണ്ട്. 97 രാജ്യങ്ങളിൽ വധശിക്ഷ നിർത്തലാക്കിയിട്ടുണ്ട്. മറ്റുള്ള രാജ്യങ്ങളിൽ കഴിഞ്ഞ 10 വർഷമായി വധശിക്ഷ നടപ്പിലാക്കിയിട്ടില്ല. എന്നാൽ പണ്ട് കാലങ്ങളിൽ അങ്ങനെയായിരുന്നില്ല. പണ്ട് കാലങ്ങളിൽ വ്യത്യസ്തമാർന്നതും അതിക്രൂരവുമായ വധശിക്ഷയാണ് ഉണ്ടായിരുന്നത്. രാജാക്കന്മാരുടെ ഭരണകാലത്തായിരുന്നു ഏറ്റവും ക്രൂരതയാർന്ന രീതിയിൽ വധശിക്ഷ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. ലോകത്തിലെ ക്രൂരമായ വധശിക്ഷകളിലൊന്നാണ് ബ്രാസിൻ ബുൾ. ഏൻഷ്യന്റ് ഗ്രീസിലെ ഒരു ക്രൂരമായ ടോർച്ചർ മെത്തേഡായിരുന്നു ഇത്. കുറ്റം ചെയ്യുന്ന ആളെ പോത്തിന്റെ രൂപമുള്ള പ്രതിമയ്ക്കുള്ളിൽ പൂട്ടിയിടുന്നു. അതിനടിയിൽ തീ കത്തിക്കുകയും ഉള്ളിൽ കിടന്ന ആള് വെന്തു മരിക്കുകയും ചെയ്യുന്നു. മരണവെപ്രാളത്തിൽ വിക്ടിം കിടന്ന് അലറുന്നത് പ്രതിമയുടെ തലഭാഗത്തുള്ള പ്രത്യേക വിസിൽ വഴി കാള അലറുന്ന സൗണ്ടിൽ കേൾക്കാൻ സാധിക്കും. പുരാതന ഗ്രീസിൽ രൂപകൽപ്പന ചെയ്ത പീഡനത്തിനും വധശിക്ഷയ്ക്കും വേണ്ടിയുള്ള ഒരു ഉപകരണമായിരുന്നു വെങ്കലക്കാള അഥവാ ഫലാരിസിന്റെ കാള എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. ഡയാഡോറസ് സിക്കുലസ് ബിബ്ലിയോത്തേക്ക ഹിസ്റ്റോറിക്കലിൽ വിവരിക്കുന്നതനുസരിച്ച് ഏതൻസിലെ പെരിലസ് ആണ് ഈ ഉപകരണം കണ്ടുപിടിച്ചത്. അതിക്രൂരമായ ക്രിമിനൽ കുറ്റം ചെയ്യുന്നവരെ ശിക്ഷിക്കുന്നതിനായി ഫലാരിസിന് കൊടുക്കുകയും ചെയ്തു. കാളയുടെ ഉള്ള് പൊള്ളയാണെന്നും ഒരു വശത്ത് വാതിലോട് കൂടിയതും പൂർണ്ണമായും വെങ്കലത്തിൽ നിർമ്മിച്ചതാണെന്നും പറയപ്പെടുന്നു. കുറ്റാരോപിതരെ ഉപകരണത്തിനുള്ളിൽ പൂട്ടിയിട്ട് അതിനടിയിൽ ഒരു തീയിട്ട് ഉള്ളിലുള്ള വ്യക്തിയെ വറുത്ത് കരിയുന്നത് വരെ ലോഹത്തെ ചൂടാക്കി വേവിച്ച് ആ മനുഷ്യനെ ക്രൂരമായി കൊല്ലുന്നു. പിന്നീട് ഇതിന് ഫലാരിസിന്റെ കാള എന്ന പേരും വന്നു. ഈ ഉപകരണത്തിന്റെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ തനിക്ക് പ്രതിഫലം കിട്ടുമെന്ന വിശ്വാസത്തിൽ പെരിലാസ് ഫലാരിസിനോട് പറഞ്ഞു, ശിക്ഷിക്കപ്പെട്ട വ്യക്തിയുടെ ശബ്ദം, അവന്റെ നിലവിളി പൈപ്പുകളിലൂടെ ഏറ്റവും ആർദ്രമായ കാളയുടെ ശബ്ദമായി നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുമെന്ന്. എന്നാൽ ക്രൂരനായ ഫലാരിസ് അതിന്റെ ശബ്ദം പരിശോധിക്കാൻ വേണ്ടി പെരിലിസിനോട് തന്നെ പരീക്ഷണം നടത്താൻ ആവശ്യപ്പെട്ടു. തന്ത്രശാലിയായ ഫലാരിസ് പെരിലിസിനെ അതിന്റെ ഉള്ളിൽ കയറ്റി. പെരിലസ് അകത്ത് കടന്നപ്പോൾ അവനെ ഉടൻ പൂട്ടിയിട്ട് തീ കൊളുത്തി. അങ്ങനെ അവന്റെ അലർച്ചയുടെ ശബ്ദം ഫലാരിസ് കേട്ടു. വേദന കൊണ്ട് അലറുന്ന ശബ്ദം വേണ്ടുവോളം ഫലാരിസ് ആസ്വദിച്ചു. പെരിലസ് മരിക്കുന്നതിന് മുമ്പ് ഫലാരിസ് വാതിൽ തുറന്ന് അവനെ പുറത്തു ചാടിച്ചു. എന്നാൽ അവനെ വെറുതെ വിടുകയല്ല ഫലാരിസ് ചെയ്തത്. കുന്നിൻ മുകളിൽ കൊണ്ടുപോയി എറിഞ്ഞു കൊല്ലുകയാണ് ചെയ്തത്. ക്രൂരനായ ഫലാരിസിന് കിട്ടിയ ക്രൂരതയുടെ ഉപകരണമായിരുന്നു ബ്രാസിൻ ബുൾ. പിന്നീട് കുറ്റം ചെയ്യുന്നവരെല്ലാം ഈ കാളയുടെ ഉള്ളിൽ കിടത്തി ക്രൂരമായി കൊന്നു. ശരീരം വെന്ത് ഓരോ കുറ്റവാളികളും മരണത്തിലേക്ക് വീണു. ശരീരം കരിഞ്ഞു മരിക്കുന്നു. അക്കാലത്ത് അതികഠിനമായ രീതിയിൽ കുറ്റം ചെയ്യുന്നവരും നിരപരാധികളുമെല്ലാം ശിക്ഷിക്കപ്പെട്ടിരുന്നു. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു ശിക്ഷ വന്നാൽ എന്തായിരിക്കും അവസ്ഥ?